Ernakulam basilica പള്ളിയിൽ രാത്രി ഗുണ്ടകളുടെ ആക്രമണം. എറണാകുളം ബസിലിക്ക പള്ളിയിലെ പ്രശ്നങ്ങൾ ആരംഭിച്ചിട്ട് വർഷങ്ങളേറെയായി. അതിൽ ഏറ്റവും അടുത്ത് സംഭവിച്ച ഒന്നാണ് അഡ്മിനിസ്ട്രേറ്ററെ വികാരിക്ക് മേലെ സ്ഥാപിക്കുവാനുള്ള ക്രിമിനൽ കൂരിയയുടെ നീക്കം. അഡ്മിനിസ്ട്രേറ്ററെ സ്ഥാപിച്ച് ഇടവകയിൽ ഭിന്നിപ്പുണ്ടാക്കുക, നശിപ്പിക്കുക, തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുക എന്നതാണ് മെത്രാന്മാരുടെയും കൂരിയയുടെയും ഈ നീക്കത്തിന് പിന്നിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെയായിരുന്നു ബസിലിക്കയിലുണ്ടായിരുന്ന രണ്ട് കൊച്ചച്ഛന്മാർക്ക് ട്രാൻസ്ഫർ കൊടുത്തതും. മാർ പുത്തൂർ രാജിവെച്ചപ്പോൾ ക്രിമിനൽ കൂരിയായുടെയും മെത്രാൻ സംഘത്തിന്റെയും ഒത്താശയോടുകൂടെ ഇടവക പാരിഷ് കൗൺസിലിന്റെ അനുവാദം ചോദിക്കാതെ നിമിഷ നേരം കൊണ്ട് ഇടവക പ്രതിനിധികളെ മാറ്റിയ സംഭവവും. അഡ്മിനിസ്ട്രേറ്ററിനെ സ്ഥാപിക്കുവാനുള്ള നീക്കത്തെ സ്വീകരിക്കുവാൻ ഭൂരിഭാഗം ഇടവക ജനങ്ങളും തയ്യാറായില്ല. ഞങ്ങളുടെ അച്ഛനെ ഞങ്ങൾ സംരക്ഷിക്കും എന്നായിരുന്നു ഇടവക സമൂഹത്തിന്റെ തീരുമാനം. അതിനായി അവർ രാവും പകലും പള്ളിമേടയിൽ അച്ഛനെ അക്രമകാരികളിൽ നിന്ന് സംരക്ഷിക്കുവാൻ ഉറക്കമിളച്ചും കൂട്ടിരുന്നു, ഇപ്പോഴും കൂട്ടിരിക്കുന്നു. എന്നാൽ ഇന്നലെ നടന്നത്, ഇടവകക്കാർ രാത്രി 8:30 ശേഷം പള്ളിയിൽ നിന്ന് പോയപ്പോൾ അതിക്രമിച്ചു കടന്ന ഒരു കൂട്ടർ പള്ളിക്ക് ചുറ്റുമുള്ള CCTV കേബിളുകൾ മുഴുവൻ മുറിച്ചു മാറ്റി വികാരിയെ ആക്രമിക്കാൻ ശ്രമിച്ചു. എറണാകുളം സെയിന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിലെ 25 CCTV ക്യാമറകൾ രാത്രി 9 മണിക്ക് ശേഷം കേബിളുകൾ മുറിച്ചു മാറ്റി കണക്ഷൻ ഡിസ്കണക്ട് ചെയ്തു. പോലീസ് എത്തിയപ്പോൾ അക്രമികൾ കടന്നു കളഞ്ഞു. രാത്രി 8:30 വരെ ബസിലിക്ക ഇടവകക്കാർ അവിടെ ഉണ്ടായിരുന്നു. അവർ പോയി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് അക്രമികൾ ഈ കൃത്യം നിർവഹിച്ചത്. അക്രമികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇത് പള്ളിയുടെ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി ബാധിക്കുമെന്നതുപോലെ ലീഗൽ ഇംപ്ലിക്കേഷൻസ് ഉള്ളതാണ്. ഇവരുടെ ലക്ഷ്യം ഭിന്നിപ്പാണ്. ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്നത് മെത്രാന്മാരും ക്രിമിനൽ കൂരിയായുമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.